ലൈവിൽ ഇപ്പോൾ ഡിന്നറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് രണ്ട് പേര് കിച്ചണിൽ നിന്നിട്ട് ഒരുമിച്ച് ജോലി എടുക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഒന്ന് അക്ബറും അനുമോളും. ഇവർ രണ്ട് പേരും ഒന്നാമത്തെ ദിവസം മുതലേ ആ വീട്ടിൽ വഴക്കായിരുന്നു. എന്തായാലും വലിയ വലിയ പ്രശ്നങ്ങൾ അനുമോളുടെ ഉണ്ടായിട്ടുള്ളതെല്ലാം അക്ബറുമായി കണക്റ്റഡ് ആയിട്ടുള്ള വഴക്കുകളാണ്. അഥവാ അക്ബറിനുമായിട്ടുള്ള വഴക്കല്ലെങ്കിൽ പോലും അവിടെ അക്ബർ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ഡയലോഗ് പറയാനുള്ളൊരു ചാൻസ് നോക്കി അവിടെ ചെന്ന് പറയുകയും ചെയ്യും. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ലൈവിൽ അനുമോള് നമ്മുടെ അക്ബറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതുവരെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും സോറി പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തിരിച്ചും അക്ബർ പറഞ്ഞ്, ടാസ്കിനിടയിലോ അല്ലാതുള്ള സമയങ്ങളിലോ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലും ഞാൻ സോറി പറയുന്നു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞു. പിന്നെ അനുമോള് അത് പറയുന്ന സമയത്ത് നെവിൻ അടുത്തിരിപ്പുണ്ടായിരുന്നു. പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും എടുത്ത് ചോദിക്കണ്ടെന്ന് അക്ബറിനോട് ഒരു വാണിംഗ് പോലെ നെവിൻ സൈഡിലിരുന്ന് പറയുകയും ചെയ്തു. അതോടെ രണ്ടുപേരുടെ ഇടയിലുണ്ടായിരുന്ന ആ ഒരു സൗന്ദര്യപ്പിണക്കങ്ങൾ മൊത്തം തീർന്നു. പിന്നെ അക്ബർ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ റാപ്പർ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നീ ഇപ്പം സോറി പറഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ അത് പാടാതിരിക്കുന്നൊന്നും നീ പ്രതീക്ഷിക്കണ്ട, അത് ഞാൻ പാടും, ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ പാടും. അനുമോൾ അങ്ങോട്ട് വന്നപ്പോൾ തന്നെ അക്ബറിനായിട്ട് സംസാരിക്കാൻ ചെന്നപ്പോൾ തന്നെ ഒരു പാട്ട് പാടുന്നുണ്ടായിരുന്നു, എപ്പോഴും പാടുന്ന ഒരു പാട്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്കായാലും വിഷമം വരും. അങ്ങനെ ഒരു പാട്ടാണ് പാടുന്നത്. എന്തായാലും പിണക്കങ്ങളൊക്കെ മറന്നു. ഒരിക്കലും ഞാൻ അക്ബറിൻ്റെ കൂടെ നിന്ന് പാത്രം കഴുകത്തില്ലെന്ന് പറഞ്ഞ അനുമോളാണ് ഇപ്പം കിച്ചണിൽ നിന്ന് എത്ര സമയമായിട്ടാണ് പാത്രം കഴുകുന്നത്. പാത്രങ്ങൾ ഇത്രയും തേച്ചിടുന്നത് നമ്മുടെ അക്ബറും അതെല്ലാം കഴുകി കറക്റ്റ് സ്ഥലത്ത് വെക്കുന്നത് അനുമോളുമാണ്. എത്ര സമയമായിട്ട് രണ്ടുപേരും കൂടെ നിന്ന് കഴുകുകയാണ്. ബിഗ് ബോസ് ആണെങ്കിൽ ഇവരെ തന്നെ ഫോക്കസ് ചെയ്ത് വെച്ചേക്കാണ് ക്യാമറ. കാരണം ഈ അക്ബറിൻ്റെ കൂടെ നിന്ന് പാത്രം കഴുകത്തില്ലെന്ന് വാശി പിടിച്ച അനുമോളാണ്. അപ്പോൾ പിണക്കമൊക്കെ അത്രയ്ക്കേ ഉള്ളൂ. ഒരു ചെറിയ നിസ്സാരപ്പെട്ട കാര്യത്തിനാണ് ഇവരവിടെ കിടന്ന് തല്ലുകൂടിയത്. പക്ഷേ ഇപ്പോൾ ഒരു പിണക്കവും ഇല്ല രണ്ടുപേർക്കും.